ഇനി ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്, അതിന് പോകാനാണ് കേട്ടോ എല്ലാവരും മാറ്റി റെഡിയായി നിൽക്കണത്. കല്യാണം കുഞ്ഞോളുടെ അമ്മായിയുടെ കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ പോണില്ല കല്യാണത്തിന്, കുഞ്ഞോളും കുട്ടികളാണ് പോണത്. ഓളുടെ കൂടെ നിയമോളും പോകുന്നുണ്ട് കേട്ടോ കല്യാണത്തിന്. ഞാനും ഫസ്മി ഓളുടെ കൂടെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ പോവാണ്ട് കോട്ടാപ്പാടത്തുള്ള. ഓൾക്ക് തിരുവാങ്കുന്നിലാണ് കേട്ടോ കല്യാണം. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾക്ക് ഇറങ്ങാലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഓലെ കൂടെ കൂടിയിരിക്കണത്. ഫസ്മിക്ക് കോട്ടാപ്പാടത്ത് കുറച്ച് ഞങ്ങൾക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്. അപ്പോൾ കുറച്ച് ഫാൻസി സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ കോട്ടാപ്പാടത്തിറക്കി ഓലെല്ലാവരും പാടെ ടാറ്റയൊക്കെ തന്ന് കല്യാണത്തിന് പോയിട്ടോ.
ഞങ്ങൾ വാങ്ങല്.
ആ അതും തന്നെ.
ഏതാണ്ട് ആ നമുക്ക് പോകുമ്പോ വാങ്ങട്ടോ, പോകുമ്പോ.
ആ, നമുക്ക് വാങ്ങട്ടോ.
എന്തൊക്കെ?
വാങ്ങിത്തരാ, ഞാൻ വാങ്ങിത്തരാ. ഞാൻ അത് നോക്കട്ടെ. അത് പോകുമ്പോ വാങ്ങട്ടോ. ഈ രണ്ടാമത്തെ ഇവിടെ ഇരിക്ക്. ഒരു ഭാഗത്ത് കുത്തിക്ക്. ഞാനേ ഇങ്ങോട്ട് വാ. കുഴപ്പമുണ്ടോ?
എന്ത്?
ആ പൊട്ടിച്ചോ.
ഏ പുളിയാ പുളിയാ നാരായണ അയാള് ഒന്ന് തള്ളി പോവല്ലേ, പിന്നെ എന്തിനാ പോവുക? ഓരോ പ്രാവശ്യം വരുമ്പോ വെക്കാൻ പറഞ്ഞ പിന്നെ 40 കിലോ കൂടി വെച്ചോളിന്നറിയും. നാരായണ ഏതാണ്?
ചായപ്പൊടി 150 ആണ്.
വന്നില്ലേ? വന്നിട്ടില്ലേ? വന്നാ.
മതി, നിക്ക്.
കടുക് 200, കടുക് 200, ഉലുവ 200, വലിയ ജീരകം 1 സുർക്കൊരു ബോക്സ് പുറത്ത്, മസാല 40 പുറത്ത്. ആ ABT കാല്, തുമരപ്പരിപ്പ് 2 കിലോ, വെല്ലം 10 കിലോ ഉണ്ടോ? വേറെ മുളക് പൊടി 2 കിലോ, 1 2 അര കിലോ ഒന്ന്, മഞ്ഞപ്പൊടി അര കിലോ ഒന്ന്, മല്ലിപ്പൊടി 1 കിലോ 1 അര കിലോ ഒന്ന്, കാശ്മീരി കാലിന് 4, കുരുമുളക് 1 കിലോ, ചീറ്റ് 300, സാമ്പാർ 100. കായപ്പൊടി വില 5 കിലോ 140 കടലപ്പരിപ്പ് 1 കിലോ.
ഓയിൽ, വെളിച്ചെണ്ണ, സൺഫ്ലവർ,
അത് 135 കിലോ.
പുട്ടുപൊടി, വെട്ടുപൊടി ആവൂലേ?
പുട്ടുപൊടി എടുത്തു. അവല് വേണ്ട, അവല്
പിള്ളേരെന്തേ?
നടക്കേ. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ച് അതിൻ്റെ ബില്ലൊക്കെ കൊടുത്ത് സാധനം അവിടെ തന്നെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇഷലിൻ്റെ ലൈബഴി ഡ്രസ്സ് അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങിക്കാൻ വേണ്ടി വന്നിക്കാണ് കേട്ടോ. അവിടെ വന്നപ്പോൾ ഡ്രസ്സ് അടിക്കണ താത്ത അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് അപ്പുറത്തേക്ക് എങ്ങോട്ടോ പോയിക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ആ കടയിലിരുന്നിട്ട് അവിടെ ആ താത്ത അടിച്ചു വെച്ച ഡ്രസ്സുകളൊക്കെ എടുത്ത് നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ താത്ത വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ഡ്രസ്സ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കിനെ ആവുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. വൈകുന്നേരത്തെ പിന്നെ പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട്.
ഞങ്ങളൊക്കെ യൂണിഫോം ഞാനേ കുറിയും കൂടി വന്ന തുന്നി. ഇറങ്ങണത് പോലെ.
അടുത്ത ഞങ്ങൾ പിന്നെ ഫാൻസി കയറി കേട്ടോ. ഫസ്മിക്ക് കുട്ടി കുറച്ച് വളയും മാലയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. എനിക്കും കുട്ടികൾക്ക് വളയും മാലയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നാളെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. നാത്തൂൻ്റെ രണ്ട് കുട്ടികളുടെ കല്യാണമാണ് നാളെ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വളയും മാലയൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ മൈലാഞ്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചി ഇടാൻ അറിയാത്തതുകൊണ്ട് അവിടുന്ന് കുറച്ച് സ്റ്റിക്കറും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ലൈബ, എന്ത് ലൈബ? എന്റെ കയ്യത്ത് ഇട്ടോക്കട്ടെ മാറി.
പിന്നെ ഞങ്ങൾ വന്നത് ബാർബർ ഷോപ്പിലാണ് കേട്ടോ. ഈശന്റെ മുടി വെട്ടാനുണ്ടായിരുന്നു. എന്നും മുടി വെട്ടുമ്പോൾ ഇവൾ ആർത്ത് പൊളിച്ചിട്ടൊക്കെ കേട്ടോ. എന്റെ ഒക്കത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇവളെ മുടി വെട്ടൽ. ഇന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് ഇരുന്ന് കൊടുത്ത് കണ്ടോ. പോകുമ്പോൾ ഐസ്ക്രീം മുട്ടായിയൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നിക്കാണ്. ഒരുത്ത ഇവിടെ സ്വന്തം കടയിൽ വന്ന പോലെ ഒരു കസേരയിലും കയറിയിരുന്നേ അടിച്ചു പൊളിച്ച് കോലുമുട്ടായി ഈമ്പി ഇരിക്കാണ് കേട്ടോ പാവം.
ശരി, ഇങ്ങോട്ട് വരേ.
അങ്ങനെ എല്ലാ കലാപരിപാടികളും കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ടൈം ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിലത്ത് കൂടെ ഒക്കെ നടന്ന് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ തന്നെയുള്ള ഒരു ബേക്കറിയിൽ കയറിയിട്ടേ വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. ഇവൻ പിന്നെ വെറും അവിൽ മിൽക്കിന്റെ ആളാണ് കേട്ടോ. അതുകൊണ്ട് അവനക്ക് അവിൽ മിൽക്ക് തന്നെ വാങ്ങിക്കൊടുത്ത്. ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നത് ടെൻഡർ കോക്കനട്ടിന്റെ ജ്യൂസാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ സാൻഡ്വിച്ചും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, അവിടുത്തെ സാൻഡ്വിച്ച് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളിയായിരുന്നു.
ഞാൻ കളയരുത് കേട്ടോ. ഞാൻ അവിടെ ഇരിക്കേ, ഞാൻ അവിടെ ഇരിക്കേ. എങ്ങനെയുണ്ട്? ഞങ്ങളൊരു വീഡിയോ എടുക്കുന്നു.
പിന്നെ ഞങ്ങളെ കടയിലായപ്പോൾ തന്നെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വരുമ്പോൾ തറവാട്ടിൽ ഇറങ്ങാൻ പറഞ്ഞിട്ട്. അവിടെ ഉമ്മ നല്ല അടിച്ചാ പൊളിച്ച ചിക്കൻ മന്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും അറിയാതെ ബേക്കറി കയറിയിട്ട് ഞങ്ങൾ നല്ല അടിച്ചു പൊളിച്ച സാൻഡ്വിച്ചും ജ്യൂസും ആവിൽ മിൽക്കും ഒക്കെ വയറ് ഫുള്ളാക്കി വന്ന ഞങ്ങൾ എന്താ ചെയ്യുക? ഇത് ഉമ്മ ഇങ്ങനെ പൊട്ടിച്ചത് കാണാൻ എന്തോ ഒരു ഭംഗിയാണ്. ഇത് കണ്ടിട്ട് എങ്ങനെ കഴിക്കാതിരിക്കുക? ഒന്നും നോക്കിയില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടേ അടിച്ചു പൊളിച്ച് ഫുഡൊക്കെ കഴിച്ചു.
ഞങ്ങൾ കൊണ്ടുവരാൻ പറയുന്നു. ചെറുക്കാ സ്റ്റൂളോട് നിൽക്കാ. ആരിനോട്?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറ് ഫുള്ളായപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വീട്ടിൽ വരാൻ വെച്ചില്ല കേട്ടോ. അവിടെ തന്നെ കടന്നുറങ്ങി കുറച്ച് നേരം. പിന്നെ ഉറങ്ങി എണീച്ച് വൈകുന്നേരത്താണ് കേട്ടോ തിരിച്ചു പോന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.